ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരിയോം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് മാരീചൻ എന്ന കഥാപാത്രത്തെയാണ്. രാമായണത്തിൽ ഒരു വഴിത്തിരിവായി രാമായണ കഥയെ മാറ്റിമറിക്കുന്ന ഒരു സന്ദർഭത്തിന് നാന്ദി കുറിക്കുന്നത് മാരീചൻ എന്ന രാക്ഷസനാണ്. ദണ്ഡകവനത്തിൽ വസിച്ചിരുന്ന അതിക്രൂരനായ രാക്ഷസനാണ് രാവണന്റെ സുഹൃത്തു കൂടിയായ മാരീചൻ. മഹർഷിമാർ നടത്തി വന്നിരുന്ന യാഗങ്ങൾ മുടക്കുക, യാഗശാലകൾ അടിച്ചു തകർക്കുക, സാധുജനങ്ങളെയും മഹർഷിമാരെയും ഒക്കെ നിരന്തരം ഉപദ്രവിക്കുക, ഇതെല്ലാം മാരീചന്റെ നിരന്തരമായ ചെയ്തികളായിരുന്നു. ആ ചെയ്തികൾ തുടർന്നു വന്നിരുന്ന മാരീചനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നതും വധിക്കുന്നതും ശ്രീരാമചന്ദ്ര ഭഗവാൻ തന്നെയാണ്. രാമനോട് ഏറ്റുമുട്ടി പരാജിതനായി ഒരിക്കൽ അദ്ദേഹത്തെ പറഞ്ഞയച്ചു. യുദ്ധത്തിൽ തോൽപ്പിച്ചേ ഉള്ളൂ, വധിച്ചില്ല. അങ്ങനെ പറഞ്ഞയച്ച മാരീചൻ രാമന്റെ ശക്തിയും കഴിവും ആരാണ് രാമനെന്നും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ രാമനോട് ഏറ്റുമുട്ടിയാൽ ഇനി വിജയിക്കാൻ പറ്റില്ല, പരാജയപ്പെടുമെന്ന് ബോധ്യമായിട്ടുണ്ട് മാരീചന്. പക്ഷേ മാരീചന്റെ ഉള്ളിൽ പകയുണ്ട്. എന്നെങ്കിലും പകരം വീട്ടണം എന്ന് വിചാരിച്ച് അങ്ങനെ തക്കം പാർത്തിരിക്കുന്ന സമയത്ത് പഞ്ചവടിയിൽ രാമലക്ഷ്മണന്മാർ സീതാസമേതമായി വന്ന് താമസിക്കുന്ന വിവരം മാരീചൻ അറിയുകയും കണ്ടുമുട്ടുകയും ചെയ്തു. എന്നാൽ തന്നെ പരാജയപ്പെടുത്തിയ രാമനോട് ഏറ്റുമുട്ടി തോൽക്കുമെന്നുറപ്പുള്ളത് കൊണ്ട് രാമനെ കീഴ്പ്പെടുത്താൻ നിർവാഹമില്ല എന്ന് മാരീചന് ഉത്തമ ബോധ്യമുണ്ട്. അപ്പം എന്താ വേണ്ടത്? എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം എന്നുണ്ട്. അതുകൊണ്ട് പരാജയം ഉറപ്പാണെങ്കിലും നേരിട്ട് പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇനി ഏതായാലും ശേഷിക്കുന്ന കാലം ഞാൻ രാമനോട് ഏറ്റുമുട്ടിയത് നീതിയോ അനീതിയോ എന്ന് മാരീചൻ വിശകലനം ചെയ്തു എന്നാണ്. അപ്പം അത് ശരിയായില്ല എന്ന് തോന്നലിൽ നിന്നും സന്യാസ ജീവിതം സ്വീകരിക്കാം. ഇനി രാക്ഷസനായിട്ടുള്ള തന്റെ രാജാവായിട്ടുള്ള രാവണന്റെ അടുത്തേക്ക് പോയി അവിടെ കഴിയുന്നതിൽ നല്ലത് സന്യാസ ജീവിതമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം വനാന്തരങ്ങളിൽ തപസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സന്യാസ ജീവിതം നയിക്കുന്ന സമയത്താണ് നിർഭാഗ്യവശാൽ രാവണപ്രഭു സീതാ അപഹരണത്തിനായി വഴി അന്വേഷിച്ച് പഞ്ചവടിയിലേക്ക് എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിച്ചേരുന്ന രാവണന് സീതയെ തട്ടിക്കൊണ്ടു പോകുവാനുള്ള മാർഗം, അതിനൊരു ഉപായം കണ്ടെത്തണം, അതുകൊണ്ട് നീ അതിനൊരു ഉപായം പറഞ്ഞു തരണമെന്ന് മാരീചന്റെ അടുത്ത് അറിയിക്കുകയാണ്.
അപ്പം അദ്ദേഹം പല പ്രാവശ്യം ആലോചിച്ചു. മാരീചൻ താൻ രാമനോട് ഏറ്റുമുട്ടിയതാണ്, താൻ ചെയ്ത അപരാധമാണ്, രാമൻ സാധാരണക്കാരനല്ല, അതുകൊണ്ട് ഈ രാക്ഷസ പ്രഭുവായിട്ടുള്ള രാവണൻ ചെയ്യുന്ന അനീതികളും അക്രമങ്ങളും അതിക്രൂരമാണ്, അതുകൊണ്ട് ഇദ്ദേഹം പരാജയപ്പെടണം, രാമൻ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു വിഷയം ഇവിടെ ഒരു സഹായം ചോദിച്ചപ്പോൾ നീ എന്നെ സഹായിക്കില്ലേ, നിന്നെ ഞാൻ അതിന് നിയോഗിക്കുന്നുവെന്ന് രാജാവാണ് പറയുന്നത്. സ്വന്തം രാജാവിൻ്റെ ആജ്ഞ ധിക്കരിക്കാൻ നിർവാഹമില്ല എന്ന് മാത്രമല്ല, ധിക്കരിച്ചാൽ രാവണൻ്റെ ആ വാളുകൊണ്ടുള്ള വെട്ടേറ്റ് മരിക്കേണ്ടി വരും. അപ്പോൾ ഒരു ദുരാത്മാവായിട്ടുള്ള ഒരു അസാൻമാർഗിയായിട്ടുള്ള രാക്ഷസൻ്റെ വാളുകൊണ്ട് മരിക്കണോ? മറിച്ച് ഞാൻ ശ്രീരാമപക്ഷത്ത് ചേർന്നാൽ, ഭഗവാന്റെ കൂടെ ചേർന്നാൽ എന്താ കാര്യം? അത് ഇവിടെ ചെയ്യുന്ന തൻ്റെ രാജാവിനോട് ചെന്ന് ചതിയാവും. അതുകൊണ്ട് രണ്ടു പക്ഷത്തും നിൽക്കാനും നിർവാഹമില്ല. എങ്കിൽ മനസ്സുകൊണ്ട് മാരീചൻ രാമഭഗവാനെ രാവണൻ്റെ അടുത്തേക്ക്, രാവണവധത്തിലേക്ക് രാമനെ എത്തിക്കുവാനുള്ള ഒരു കാരണമായി തീർന്നു. എന്ത്? മാരീചൻ്റെ ഒരു നിയോഗം പോലെ രാവണനായിട്ടുള്ള രാക്ഷസനായിട്ടുള്ള രാജാവാണ് നിയോഗം ഏർപ്പെടുത്തിയതെങ്കിലും ആ നിയോഗത്തിലൂടെ ഒരു പൊന്മാനായി മാറി. മാരീചൻ വേഷം മാറി മാനിൻ്റെ വേഷം കെട്ടി അങ്ങനെ സീതാദേവിയുടെ മുമ്പിൽ ചെന്ന് കുണുങ്ങി കുണുങ്ങി ചാടിയും മറിച്ചും കളിച്ചും ചിരിച്ചുമൊക്കെ ഇപ്പോൾ പിടിക്കാം ഇപ്പോൾ പിടിക്കാമെന്ന് സീതാദേവിക്കും തോന്നുന്ന തരത്തിൽ ഒരു കുഞ്ഞ് കളിമാനായി മുമ്പിൽ ചെന്ന് പെട്ടു എന്നാണ്. സീതാദേവിക്ക് കണ്ടപ്പോൾ അതിയായ മോഹം തോന്നി. നമ്മൾ രാമായണത്തിൽ വായിച്ചിട്ടുണ്ട്, ആ പൊന്മാനെ എനിക്കൊന്ന് പിടിച്ചു തരാമോ എന്ന് ഭർത്താവിനോട് ചോദിക്കും. ഭർത്താവ് പറയുന്നു, എനിക്ക് പറ്റില്ല. രാമഭഗവാൻ പറഞ്ഞു, അത് പൊന്മാനല്ലെന്ന് രാമഭഗവാനും നന്നായിട്ടറിയാം, അതുകൊണ്ട് മായാവി ആയിരിക്കാമെന്ന് സന്ദേഹം തോന്നിക്കൊണ്ട് അതിനെ പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പറഞ്ഞു, സീതാദേവി പറഞ്ഞു, എനിക്ക് പരിഭവം തുടങ്ങി, എനിക്ക് വേണം, അത്യാവശ്യമാണ്, അതിയായ ആഗ്രഹം തോന്നി. അപ്പോൾ ലക്ഷ്മണനോട് പറഞ്ഞു, നീ സീതാദേവിയെ കാത്തുകൊണ്ട് ഇവിടെ നിൽക്കണം, ഞാൻ പോയി വരാം, പിടിക്കാം എന്ന് പറയുമ്പോൾ പിടിക്കാൻ ചെല്ലുന്ന സമയത്തും ഈ മാനിങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി മുൻപോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സീതാദേവിയിൽ നിന്നും ഭഗവാനെ, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ അകറ്റിക്കൊണ്ടുപോകുന്നൊരു പ്രക്രിയ മായാവേഷം പൂണ്ട മാരീചന്റെ ദൗത്യമായിരുന്നു. അങ്ങനെ അകറ്റിക്കൊണ്ടുപോയി അവസാനം എന്ത് സംഭവിച്ചു നമുക്കറിയാം. കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ അവിടെ സീതാദേവി ഒറ്റയ്ക്കായി ലക്ഷ്മണ രാജകുമാരൻ ഒരു വര വരച്ചിട്ട് പറഞ്ഞു, ഇതിനപ്പുറത്തേക്ക് കടക്കരുത് എന്ന് പറഞ്ഞു. ആപത്ത് വരും എന്നുറപ്പുണ്ടായിരുന്നുകൊണ്ട് അതിനാണ് നമ്മൾ പറയുന്ന സുപ്രസിദ്ധമായിട്ടുള്ള ലക്ഷ്മണരേഖ എന്ന് പറയും. ലക്ഷ്മണൻ ഒരു വര വരച്ചു. ആ വരയിൽ തൊട്ടാൽ അഗ്നിയാണ്, ജ്വലിക്കുന്ന അഗ്നിയാണ്, അതിനപ്പുറത്തേക്ക് ആർക്കും കടക്കാൻ നിർവാഹമില്ല. ആ അഗ്നിക്കുള്ളിൽ അഗ്നി വലയം തീർത്ത് സീതാദേവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള മാർഗങ്ങളൊക്കെ ഉപായങ്ങളൊക്കെ കണ്ടെത്തിയിട്ടാണ് ലക്ഷ്മണ രാജകുമാരൻ ഒന്ന് രണ്ട് പ്രാവശ്യമല്ല സീതാദേവി ആവശ്യപ്പെട്ടത്. അങ്ങനെ വനത്തിലേക്ക് പോയി ഏറെ ദൂരം കഴിഞ്ഞിട്ടും ഏറെ സമയം കഴിഞ്ഞിട്ടും രാമചന്ദ്ര പ്രഭുവിനെ കാണുന്നില്ല. തൻ്റെ ഭർത്താവിനെ കാണാതെ വിഷമിച്ചിരിക്കുമ്പോൾ മാനിനെ പിടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, തൻ്റെ ഭർത്താവിനെ കാണാതെ വിഷമിച്ചിരിക്കുമ്പോൾ ഹേ രാമാ ഹാ രാമാ എന്നുള്ള വലിയ അലറിയുള്ള ഒരു വിളി കേട്ടു.
അപ്പോൾ സീതാദേവിക്ക് വലിയ സങ്കടമായി. സീതാദേവി എന്താ മനസ്സിലാക്കിയത്? എൻ്റെ രാമൻ എന്തെങ്കിലും ആപത്ത് പിണഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ലക്ഷ്മണ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, രാമ ലക്ഷ്മണ എന്നൊക്കെ വിളിക്കുന്ന വിളി കേൾക്കുന്നുണ്ടല്ലോ, നീ കേൾക്കുന്നില്ലേ ലക്ഷ്മണ എന്ന് പറഞ്ഞ് ലക്ഷ്മണ രാജകുമാരനെ നിർബന്ധിക്കുന്നു. അപ്പോൾ പറഞ്ഞു, മാതാവേ, എൻ്റെ രാമൻ ഒരാപത്തും വരില്ല, രാമൻ ആരാണെന്ന് അറിഞ്ഞുകൂടെ, രാമൻ ഒരാപത്തും വരില്ല ഇവിടെ, എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ദേഷ്യഭാവത്തിൽ അവസാനം ഭത്സിച്ചുകൊണ്ടുള്ള വാക്കുകൾ സീതാദേവിയിൽ നിന്നുണ്ടായി എന്നാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് ശകാരിച്ച് നീ പോയി വരണം, തീർച്ചയായിട്ടും പോകണമെന്ന് നിർബന്ധ ബുദ്ധിയോടെ സീതാമാതാവ്, ഇതാണ് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് ആർക്ക് വേണമെങ്കിലും ആപത്ത് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചിന്താഗതികൾ മനസ്സിൽ അറിയാതെ കണ്ടുണ്ടാകുമെന്നാണ്. ആ സീതാമാതാവ് വളരെ ദേഷ്യഭാവത്തിൽ ലക്ഷ്മണനെ അങ്ങനെ ഉപദേശിക്കുകയല്ല, ധിക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ഭാഗവും രാമായണത്തിൽ കാണാം. ഏതായാലും സീതാദേവിയുടെ വാക്ക് കേട്ട് മാരീചന്റെ ആ മായാവിയിൽ നിന്നുണ്ടായ ശബ്ദമാണെന്ന് മനസ്സിലാക്കാതെ സീതാമാതാവ് സത്യസന്ധമായിട്ടുള്ള ധർമ്മിഷ്ഠയായിട്ടുള്ള ധർമ്മപത്നിയായിട്ടുള്ള സീതാമാതാവിൻ്റെ വാക്ക് കേട്ട് ലക്ഷ്മണനും സീതയുടെ ഭാഗത്തു നിന്നും ആ രാമൻ്റെ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് വാസ്തവത്തിൽ നമുക്കറിയാം അത് മാരീചനായിരുന്നു. മാനിൻ്റെ വേഷം കെട്ടി വന്നതാണ്. അമ്പെയ്ത് വീഴ്ത്തിയ ആ മാരീചൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് പൂർവ്വരൂപം കണ്ടു. അങ്ങനെ മാരീചന് മോക്ഷം കിട്ടി, മാരീചൻ സ്വർഗസ്ഥനായി എന്നാണ്. അങ്ങനെ മാരീചനെ പിടിക്കാൻ പോയ രാമൻ്റെ അടുത്തേക്ക് പോയ ശ്രീരാമനെ പിന്തുടർന്നു വന്ന ലക്ഷ്മണനും കൂടെ കണ്ടപ്പോൾ, അടുത്ത് വന്നപ്പോൾ ലക്ഷ്മണ രാജകുമാരനും വന്നപ്പോൾ രാമഭഗവാന് മനസ്സിലായി ഒരാപത്ത് പിണഞ്ഞിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴാണ് ഇവിടെ സംഭവമെല്ലാം നടന്നു. സീതാദേവിയെ അപഹരിച്ചുകൊണ്ട് അങ്ങനെ രാക്ഷസ രാജാവായിട്ടുള്ള ലങ്കാധിപതിയായ രാവണൻ കടന്നു പോകുന്നതും ആ സന്ദർഭത്തിലാണ്. അതുകൊണ്ട് അങ്ങനെ കടന്നു പോകാൻ കാരണമായെങ്കിൽ മാത്രമേ, സീതയെ അപഹരിച്ചാൽ മാത്രമേ രാവണനെ നിഗ്രഹിക്കാൻ ഒരു കാരണമാകൂ. അതുകൊണ്ട് രാമനാലല്ലാതെ രാവണനൊരു അന്ത്യമില്ല എന്ന് മനസ്സിലാക്കിയ ഒരു താപസൻ കൂടിയായിരുന്നു മാരീചൻ. അതുകൊണ്ട് മാരീചൻ യഥാർത്ഥത്തിൽ രാമഭഗവാനെ രാവണന്റെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ളൊരു നിമിത്തമായി മാറി എന്നാണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓരോന്നും ഓരോ നിമിത്തങ്ങളാണ്. പ്രകൃതിയിൽ ഓരോന്നും ഈശ്വരൻ വരച്ചു വെക്കുന്നത് പോലെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സീതാമാതാവിന് ലക്ഷ്മണനോട് കടന്നു പോകാനും രാമന്റെ അടുത്തേക്ക് പോകാനും നിർദ്ദേശം കൊടുക്കേണ്ടി വന്നതും. ഈ സാഹചര്യം സഫലമാകണമെങ്കിൽ, രാവണവധം നടക്കണമെങ്കിൽ തീർച്ചയായും ഈ സംഭവം ഇവിടെ സംജാതമാകണം. അതുകൊണ്ട് ഈശ്വര നിയോഗമായി അങ്ങനെ നടന്നിട്ടുള്ള ആ മാരീചന്റെ നിഗ്രഹം, മാരീചന് മോക്ഷം കൊടുക്കുന്നൊരു സംഭവം രാമായണത്തിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നു വാൽമീകി മഹർഷി. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ വ്യക്തിയും ജന്മം കൊണ്ടല്ല, തൻ്റെ കർമ്മം കൊണ്ടാണ് ശ്രേഷ്ഠനാകുന്നത്, ആയിത്തീരുന്നത് എന്ന് രാക്ഷസകുല ജാതനായിരുന്നെങ്കിലും മാരീചന് മോക്ഷം കൊടുക്കുവാൻ അവസരമുണ്ടായത് ഒരു സൽക്കർമ്മം ചെയ്തതുകൊണ്ടാണ്. ഏത് സൽക്കർമ്മം? രാമനെ രാവണന്റെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു നിമിത്തമായത് ആ മാരീചന്റെ പ്രയോഗമായിരുന്നു, മാരീചന്റെ കർത്തവ്യമായിരുന്നു, മാരീചന്റെ കർമ്മമായിരുന്നു. അതുകൊണ്ട് ഏത് ജാതിയിൽപ്പെട്ടാലും ഏത് വിഭാഗത്തിൽപ്പെട്ടാലും തന്റെ ജനനം എവിടെയായാലും തന്റെ കർമ്മം കൊണ്ട് താൻ ശ്രേഷ്ഠനാകുമെന്ന് മാരീചന്റെ ഈ കഥ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇതാണ് സനാതനധർമ്മത്തിന്റെ പ്രത്യേകത എന്ന് നാം മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം. ഹരി ഓം.